ഹേ ഹലോ, ഇന്നെനിക്ക് നോമ്പാണ്. ഞാനിവിടെ ദുബായിൽ വന്നതിന് ശേഷം വ്യാഴാഴ്ച ദിവസങ്ങളിലൊക്കെ നോമ്പെടുക്കാറുണ്ട്. അപ്പോൾ രാവിലെ ഇടയത്താഴം കഴിക്കാൻ എണീറ്റതാണ്. ദോശയും ചിക്കൻ കറിയും ചായയും ഇട്ട് കുടിച്ചായിരുന്നു. ചിക്കൻ കറി ഇന്നലത്തെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് ഇരുന്നപ്പോഴത്തേക്കും ബാങ്ക് കൊടുത്തായിരുന്നു. ഞാൻ രാവിലെ എന്നും 4 മണിക്ക് എണീക്കും. പക്ഷേ ഇന്ന് നോമ്പായതുകൊണ്ട് 3 മണിക്ക് എണീറ്റു. കാരണം ഇവിടെ 4 മണിക്ക് ബാങ്ക് കൊടുക്കും. അതിനുശേഷം നല്ല പോലെ ഒന്ന് നിസ്കരിച്ചു. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഉറങ്ങി. ഉറങ്ങിയതിന് ശേഷം ഒരു 11 മണി എന്തോ ആയി എണീറ്റു. നമ്മൾ രാവിലെ ഉറങ്ങിയാൽ, രാവിലെ എണീറ്റിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങുവാണെങ്കിൽ പിന്നെ എണീക്കുമ്പോൾ ലേറ്റാവും. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ കുറച്ച് ചെടിയൊക്കെ നടാനുണ്ടായിരുന്നു, അതൊക്കെ നട്ടു. പിടിക്കുമോയെന്ന് നോക്കാം. അതിന് ശേഷം ഞാനവിടെ ചെടി നട്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഭയങ്കരമായൊരു ശബ്ദം കേട്ട് ഞാൻ വിൻഡോയിൽ കൂടെ നോക്കിയപ്പോൾ മറ്റേ ഒരു ഡെലിവറി ബോയും ഒരു ടാക്സിക്കാരനുമായിട്ട് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അതിനുശേഷം പോലീസ് വന്ന് അവരോട് സംസാരിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. മറ്റു വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ നിസ്കരിച്ചു. പിന്നെ ഞാൻ അടുക്കളയിലോട്ട് കയറി. അടുക്കളയിൽ കയറി ചോറൊക്കെ വെച്ചു. കറി വെച്ചിട്ടുണ്ടായിരുന്നു. കറി വെച്ച വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. പെട്ടെന്ന് പെട്ടെന്ന് ജോലിയൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനിവിടെ ദുബായിൽ വന്നിട്ട് ഞാൻ നോമ്പെടുത്തപ്പോഴൊക്കെയും ഞാനിങ്ങനെ സാധാരണ നമ്മുടെ കയ്യിലുള്ള നോർമൽ ഫുഡെല്ലാം വെച്ച് തന്നെയായിരുന്നു നോമ്പെടുത്തത്. ഈ പ്രാവശ്യം നാട്ടിലെ പോലെ കട്ട്ലേറ്റും ഫ്രൂട്ട്സും ജ്യൂസും ഒക്കെ കൊണ്ട് ഒന്ന് ആഡംബരമാക്കിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ആഡംബരമാക്കുന്നതിൻ്റെ പരിശ്രമത്തിലാണിപ്പോൾ. അപ്പോൾ കട്ട്ലേറ്റിൻ്റെ സംഗതിയൊക്കെ ഏകദേശം എല്ലാമൊക്കെ ഉണ്ടാക്കി. ഇനി ഇത് ഉരുട്ടി നമുക്ക് കട്ട്ലേറ്റിൻ്റെ ആ ഒരു റൗണ്ട് ഷേപ്പിലോട്ടാക്കി. അതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും എണ്ണ കയ്യിൽ തൂകിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ തടവിയിട്ട് ഉരുട്ടുവാണെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കത്തില്ല. പിന്നെ ഞാൻ റവയിലാണ് കേട്ടോ കോട്ടിങ് ചെയ്തത്. നമ്മൾ റവയിൽ കോട്ടിങ് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ ബ്രെഡ് ക്രംസ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. കൂലങ്കഷമായി ആലോചിച്ചെടുത്ത ഒരു പുതിയ സംഗതിയാണ്. ചിലപ്പോൾ എല്ലാവരും ചെയ്യുമായിരിക്കും. ഞാൻ പക്ഷേ ഒരു പ്രത്യേക മണവും ഒരു ടേസ്റ്റ് വ്യത്യാസമൊക്കെ എനിക്ക് തോന്നി അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ.
നല്ലതായിരുന്നു. പിന്നെ നമുക്ക് കാണുമ്പോൾ നമുക്ക് കട്ട്ലേറ്റ് ആണോ എന്നൊന്ന് ഡൗട്ട് തോന്നും. കാരണം ഒരു വെള്ള നിറമാണല്ലോ റവയ്ക്ക്. എണ്ണയിൽ പൊരിച്ചെടുത്താലും ആ ഒരു മണം തന്നെ, റവ സോറി, ആ ഒരു കളർ തന്നെയായിരിക്കും. അതുകൊണ്ടാണ്. പിന്നെ ജ്യൂസ് അടിച്ചു, തണ്ണിമത്തൻ ജ്യൂസായിരുന്നു. പിന്നെ ഫ്രൂട്ട്സായിട്ട് ആപ്പിളും ഓറഞ്ചും ആയിരുന്നു. നോമ്പൊക്കെ തുറന്നു. അതിന് ശേഷം നിസ്കരിച്ചു. അതിനുശേഷം ഞാൻ ഇശായും നിസ്കരിച്ചതിന് ശേഷമാണ് ഞാൻ ഫുഡ് കഴിച്ചത്. അതായത് ഇന്നലത്തെ ചിക്കൻ കറി തന്നെയായിരുന്നു. നമുക്കിവിടെ 2 ദിവസമൊക്കെ ഓടും കേട്ടോ ചിക്കൻ കറിയൊക്കെ വെച്ചാൽ. ചിക്കൻ കറി, ഇന്നലത്തെ ചിക്കൻ കറിയും പിന്നെ സാലഡും അച്ചാറുമായിരുന്നു. പപ്പടം ഇല്ലായിരുന്നു. എൻ്റെ ഒരു കോമ്പിനേഷനാണിത്. ചിക്കൻ കറി ചോറിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ പപ്പടം, സാലഡും പിന്നെ അച്ചാറും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കപ്പ വേണം, ഇങ്ങനെ ഉടച്ച് കറി വെച്ച കപ്പ, അത് വേണം. അതല്ലാതെ വേറെ ഒന്നിൻ്റെയും കൂടെ ചിക്കൻ കറി കഴിക്കാൻ എനിക്കിഷ്ടം. അല്ലെങ്കിൽ പിന്നെ വേണ്ടത് നമ്മുടെ നെയ്ച്ചോറോ ബിരിയാണി അങ്ങനെയൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്. അല്ലെങ്കിൽ പലഹാരത്തിൻ്റെ കൂടെ ചിക്കൻ കറി കഴിക്കാനാണ് എനിക്കിഷ്ടം. അതല്ലാണ്ട് ചോറിൻ്റെ കൂടെ ആകുമ്പോൾ ഈ ഒരു കോമ്പിനേഷൻ എനിക്കിഷ്ടമുള്ളൂ. അപ്പോൾ ശരി എന്നാൽ.